ഹരി ഓം. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഇത് സാധാരണ ഒരു വാക്കല്ല, ഇത് സത്യസന്ധമായ ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു പ്രതിജ്ഞയാണ്, ഒരു പ്രോമിസാണ്. No one in this world, universe should suffer. ഒരാളും തളരരുത്, കരയരുത്. അപ്പം നമ്മൾ ഈ പറയും, ഓ കരയുക തള തളരരുതെന്നൊക്കെ പറയാം. പക്ഷെ ദാരിദ്ര്യം, കുടുംബ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, ജോലി ഇല്ലാത്ത പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത പ്രശ്നങ്ങൾ, കല്യാണം നടക്കാത്ത പ്രശ്നങ്ങൾ, there are so many issues. മനുഷ്യനെ ബാധിക്കുന്ന പല പ്രശ്നങ്ങൾ. എന്നിട്ട് നമ്മളോട് പറയുന്നു തളരരുത്, കരയരുത്, സക്സസ്ഫുൾ ലൈഫ്. ഒരു സത്യസന്ധമല്ലല്ലോ. സോൾ ഒരു വെറും നമുക്ക് പറയാം, എന്താ പറയുക, ഫാൾസ് പ്രോമിസ്, ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യം. കാരണം ജോലി കിട്ടാത്തവനെന്ത് സക്സസ്ഫുൾ ലൈഫ്, കല്യാണം നടക്കാത്ത ഒരാൾക്ക് സക്സസ്ഫുൾ ലൈഫ്, കുഞ്ഞുങ്ങളില്ലാത്ത ഒരാൾക്ക് സക്സസ്ഫുൾ ലൈഫ്, ലൈഫിലൊരിക്കലും ഒരു തരത്തിലും ഉയർച്ചയില്ലാത്ത ഒരാൾക്ക് സക്സസ്ഫുൾ ലൈഫ്, വളരെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ള ആൾക്ക് സക്സസ്ഫുൾ ലൈഫോ, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാൾക്ക് successful life. What are you talking about? Those all absurd idea അല്ലെങ്കിൽ സോൾ ഫോളിഷ് സ്റ്റേറ്റ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കളിയാക്കാം. പക്ഷെ ട്രൂത്ത്ഫുള്ളി കൃഷ്ണൻ പറയുന്നു, ഇൻ സ്പൈറ്റ് ഓഫ് എവറിത്തിങ്, നിങ്ങൾക്ക് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവാം, ഫാമിലി പ്രോബ്ലം ഉണ്ടാവാം, ജോലി ശരിയല്ലാതിരിക്കാം, അക്സെപ്റ്റഡ്, ഇതൊക്കെ ഉണ്ടാവട്ടെ. ഇൻ സ്പൈറ്റ് ഓഫ് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും, ഇതൊക്കെ ഇരിക്കെ തന്നെ, do you want to become happy? നിങ്ങൾക്ക് ഹാപ്പി ആവണോ? Are you really want to become happy? നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് ഹാപ്പി ആവണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ there is a way if you are ready. അതല്ല നിങ്ങളൊരു പ്രീ ഓക്യുപ്പൈഡ് മൈൻഡ് അല്ലെങ്കിൽ ഒരു പ്രീ കണ്ടീഷൻ മൈൻഡ്, ഒരു പ്രീ ഡിസൈഡഡ് മൈൻഡ്, നിങ്ങളൊരു മുൻവിധിയിലിരിക്കുകയാണ്. No no I have this kind of problem, I don't think I can make my life successful. Okay, to such person, such people impossible. കാരണം അവർ ഓൾറെഡി അവരുടെ ഒരു പ്രീ ഓക്യുപ്പേഷനിലാണ്, പ്രീ ഡിസൈനിലാണ്, പ്രീ ഡിസിഷനിലാണ്. Very difficult for them to get transformed. കാരണം they are very adamant, they very selfish, very self centred, very low negative and very low no ആറ്റിറ്റ്യൂഡാണ്, very low മൈൻഡഡാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും സക്സസ്ഫുൾ ആവാൻ പറ്റില്ല. അപ്പം ഈ തരത്തിൽ ഒരു നെഗറ്റീവ് ആസ് ഒരു മൈൻഡല്ലാത്ത, ആറ്റിറ്റ്യൂഡില്ലാത്ത, പോസിറ്റീവായിട്ട് ഞാൻ let me try, let me look into എന്തും പറയണ്ടല്ലോ, ആ തരം മൈൻഡുള്ളവർക്ക് പോലും രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഏറ്റവും ഗീത പഠിക്കാൻ യോഗ്യരായിട്ടുള്ളവരാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Are you ready to get transform? Are you want to become happy in spite of your problems? താല്പര്യമുണ്ടോ? എങ്കിൽ നിങ്ങൾക്കിത് പ്രയോജനപ്പെടും. അതുകൊണ്ട് അങ്ങനെയുള്ളവരാണ് ഗീത വായിക്കേണ്ടത്, ഗീത മനസ്സിലാക്കേണ്ടത്, ഗീത ഉൾക്കൊള്ളേണ്ടത്. അപ്പം ഇവിടെ അർജുനനെ സംബന്ധിച്ചും ഇപ്പം നമ്മളെ സംബന്ധിച്ചൊക്കെ പ്രശ്നങ്ങൾ ഒരുപോലെയാണ്. അർജുനന് മെൻ്റലി വളരെ ലോ എസ്റ്റീം, അർജുനനിപ്പോൾ വളരെ ഇമോഷണലി ഡൗൺ ആണ്. അർജുനൻ്റെ കാരണം വേറെയാണ്, അർജുനനെ ബന്ധുക്കളെ കൊല്ലുന്നതാണ്. അപ്പം നമുക്ക് പലപ്പോഴും നമ്മുടെ കാരണങ്ങൾ നമുക്കും പലതായിരിക്കാം. ഫാമിലി ഇഷ്യൂ, ഹെൽത്ത് ഇഷ്യൂ, നേരത്തെ പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ ഇഷ്യൂ, ജോലിയില്ല, പ്രൊമോഷൻ ഇല്ല, അതില്ല, ഇതില്ല. There are hundred and one reason to no make our self to convince that I have lot of problems നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ അർജുനൻ്റെ മാനസികാവസ്ഥ ആണ്, അർജുനൻ ലോ എസ്റ്റീം, നേരത്തെ പറഞ്ഞ പോലെ വളരെ ഇമോഷണലി ഡൗൺ ആണ്, വളരെ ഡിപ്രസ്ഡ് ആൻഡ് ഫ്രസ്ട്രേറ്റഡ്. നമ്മളും അതൊക്കെ തന്നെയാണ്. ഡിപ്രഷനും ഫ്രസ്ട്രേഷനും നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ട്. കാരണം we are not happy with our own life. അപ്പം അതുകൊണ്ട് now we have to ask this question, in spite of your mind, in spite of your mental present mind, mental state, in spite of your present attitude, do you want to overcome this? Do you want to become happy? Do you want to get out of this? പുറത്തു വരണമെന്നുണ്ടോ? നമുക്കിതിന്ന് മുഴുവൻ രക്ഷപ്പെടണമെന്നുണ്ടോ? എങ്കിൽ there is A way. നമ്മൾ ഇവിടെയാണ് കൃഷ്ണൻ പറയുന്ന ഗീതോപദേശം നമുക്ക് പ്രയോജനപ്പെടുന്നത്. അപ്പം അർജുനൻ്റെ ആ മുൻ അർജുനനോട് കൃഷ്ണൻ പറഞ്ഞു, അർജുന, ഇപ്പോൾ നീ ആ കടന്നു പോകുന്ന മാനസികാവസ്ഥ ശരിയല്ല. നിനക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്നും പുറത്ത് കടന്നേ പറ്റുള്ളൂ, നീ ഇതിൽ നിന്നും ഉയരണം. അപ്പം അർജുനനെ സംബന്ധിച്ച് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് അർജുനൻ്റെ ഉള്ളിൽ പെൻഡിങ് ആണ്. ഒന്നാമത്തെ കാര്യം, അർജുനൻ്റെ മാനസികാവസ്ഥ കൃഷ്ണൻ പറയുന്നു നിനക്കൊട്ടും യോജിച്ചതല്ല, നിന്നെപ്പോലെ. കാരണം നീ ഇത്രയും കാലം ഒരു ഫേം മൈൻഡ് ഉണ്ടായിരുന്നു, ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു എന്നാണ്. അപ്പം എല്ലാവർക്കും ഒരു ക്ലാരിറ്റി ഉണ്ടാവും, എനിക്ക് എൻ്റെ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവണമെന്നുള്ള കാര്യത്തിൽ അർജുനനൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു, എൻ്റെ സമൂഹത്തിന് വേണ്ടി, എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടി, എൻ്റെ നാടിന് വേണ്ടി എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഇപ്പോൾ ആ ക്ലാരിറ്റിയിൽ നിന്നും അർജുനൻ ഫാമിലി റിലേഷൻഷിപ്പാണ് ഏറ്റവും വലുതെന്നുള്ളതിലേക്ക് പോയി. അതുകൊണ്ട് അർജുനനും അർജുനൻ്റെ കൺ കോൺഫ്ലിക്റ്റ് കൂടി, അർജുനൻ അനാര്യനായി മാറി, ക്ലാരിറ്റി പോയി, അർജുനൻ കോംപ്രമൈസ് ചെയ്തു. രാഷ്ട്രം എന്നതിനേക്കാളുപരി സെൽഫിഷ്നെസ്സിലേക്ക് അർജുനൻ വീണു. നേരത്തെ രാഷ്ട്രം, ഞാനല്ല അവിടെ വലുത്, എൻ്റെ രാഷ്ട്രം, എൻ്റെ നാടിൻ്റെ സംസ്കാരമായിരുന്നു വലുത്, രാഷ്ട്രധർമ്മമായിരുന്നു വലുത്. ഇപ്പോൾ കുലധർമ്മം അല്ലെങ്കിൽ കുലബന്ധങ്ങളായി അർജുനൻ അർജുനൻ അതിലേക്ക് ഡീവിയേറ്റ് ചെയ്തു. അപ്പം അർജുനനെ സംബന്ധിച്ച് ഈ ഒരു ചോദ്യമുണ്ട്, ഇതിലേതിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടത്? എനിക്ക് കുല കുലബന്ധങ്ങൾ അങ്ങനെ തകർക്കുന്നത് ശരിയാണോ എന്നുള്ളത് അത് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ ഒരു ചോദ്യമുണ്ട്. രണ്ടാമത്തെ അർജുനൻ കുല കൃഷ്ണൻ പറഞ്ഞു, നിനക്കത് സ്വർഗീയമല്ല, അപ്പം അർജുനനും അത് തന്നെയാണ് പറയണത്, ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ നരകമായി തീരും. കാരണം എല്ലാവരും എന്നെ പരിഹസിക്കും, നിന്ദിക്കും, അപമാനിക്കും, ശപിക്കും. കാരണം അത്ര തെറ്റല്ലേ ഞാൻ കുലബന്ധങ്ങളോട് കാണിക്കുന്നത്. അപ്പം രാഷ്ട്രമാണോ എനിക്ക് വലുത്, ഈ ബന്ധങ്ങളല്ലേ വലുത്? അപ്പം ഞാൻ നാളെ നരകമായി തീരാൻ പോകുന്ന ജീവിതം എന്ന് മാത്രമല്ല, സമൂഹത്തെ എനിക്ക് അഭിമു അഭിമുഖീകരിക്കാൻ പറ്റുമോ? പേടി അർജുനന്. കാരണം സമൂഹം ഇൻസൾട്ട് ചെയ്യില്ലേ, സമൂഹം വളരെയധികം അർജുനനെ ഒറ്റപ്പെടുത്തില്ലേ, ആ ഒരു ഗിൽറ്റ് അർജുനന്. How to face the society. കാരണം പിതാമഹനെയൊക്കെ ദ്രോണാരെയൊക്കെ കൊന്നിട്ട് ഇതാണോ നിങ്ങൾ നേടിയതെന്ന് നാട്ടുകാർ ചോദിക്കില്ലേ? അതും ഒരു അർജുനെ അലട്ടും. ഇനി കൃഷ്ണൻ പറയണു, അർജുന, ഇതൊക്കെ നിനക്ക് ഹൃദയ ദൗർബല്യമാണ്, നിന്റെ മനസ്സിൻ്റെ വീക്ക്നെസ്സാണ്. അപ്പം അർജുനൻ പറയാം മനസ്സിൻ്റെ വീക്ക്നെസ് ആണ്, അർജുനൻ അത് മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് കൃഷ്ണൻ എടുത്ത് പറഞ്ഞത് തെക്ത ഉത്തിഷ്ട പരന്തപ, ഈ മാനസികാവസ്ഥയിൽ നിന്നും ഉയരണം. അപ്പം അർജുനൻ്റെ ചോദ്യം ഇതാണ്, ഇതെങ്ങനെ എനിക്ക് ഉയരാൻ പറ്റും? കാരണം ഈ ഒരു ബന്ധങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന, കുറ്റബോധങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന, വിഷമാവസ്ഥയിൽ കുരുങ്ങിക്കിടക്കുന്ന മനസ്സിനെ how to no how to move out, how to get out of it, how to take it out, how to push it out, how to overcome this, എങ്ങനെ പറ്റും? അർജുനനെ സംബന്ധിച്ച് ആകെ ഒരു ടോട്ടൽ കൺഫ്യൂഷൻ, ഡൈലമ. ആ സമയത്ത് അർജുനൻ കൃഷ്ണന് മറുപടി പറയുകയാണ്. അർജുനൻ്റെ ആ ഒരു മാനസികാവസ്ഥ നമുക്കൊന്നുകൂടി ക്ലിയറാക്കി തരുന്നു ഭഗവത്ഗീത. അർജുനൻ തിരിച്ച് കൃഷ്ണനോട് മറുപടി പറയുന്നു. അപ്പം വേറെ ചിലരാണെങ്കിൽ അപ്പ കാതു പോതേ എനിക്ക് കേൾക്കേ വേണ്ട, എനിക്ക് കേൾക്കണ്ട, എന്നോടൊന്നും പറയണ്ട. ചില വീട്ടിലൊക്കെ ചില ഭാര്യ ഭർത്തൃ ബന്ധത്തിലൊക്കെ നീ കാണാല്ലേ, അച്ഛനമ്മമാർ മക്കളോട് ഉപദേശിക്കും, മക്കളോ എനിക്ക് നിങ്ങളുടെ ഉപദേശം കേൾക്കേ വേണ്ട, നിങ്ങൾ എന്നോടൊന്നും പറയണ്ടെന്ന്. അത്ര ഒരു അട്ടമെൻ്റ് മൈൻഡായിട്ടുള്ളത്. അല്ലെങ്കിൽ ചിലർ പറയും ഒക്കെ കേട്ടിട്ട് ഒരു വ്യത്യാസമില്ലാതെ ആ ആ ആ അതന്നെ ഒരു വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ ജീവിക്കും. ഇവിടെ അർജുനൻ ഉടനെ കൃഷ്ണനോട് റെസ്പോണ്ട് ചെയ്യണം. അർജുനൻ തിരിച്ചു പറയാൻ തുടങ്ങി. അതായത് അർജുനൻ്റെ ഉള്ളിൽ തട്ടി കൃഷ്ണൻ പറഞ്ഞത്. അതാണ് അച്ഛനമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാതെ മക്കൾക്ക് എന്തുപദേശം കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പം ഭാര്യാഭർത്തൃ ബന്ധത്തിലൊക്കെ ഉള്ള പ്രശ്നം ഇതാണ്. ഒരാൾ സ്വയം മെൻ്റലി സ്ട്രോങ് ആവാതെ മറ്റൊരാളുടെ വീക്ക്നെസ്സിൽ നിന്നും അവരെ പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾ എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല, എത്ര നിങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. You can keep on complaining, you can keep on no criticise the other person, you cannot help it out. നിങ്ങൾക്കൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് പോവാമെന്നല്ലാതെ you won't able to help out. കാരണം നിങ്ങൾക്ക് ആ ഒരു ക്ലാരിറ്റിയും ഒരു നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്ട്രെങ്ത്തും ഇന്നർ പവറും ഇല്ലെങ്കിൽ you cannot no ആ ഒരു എനർജി, നിങ്ങൾക്ക് ആ എനർജി കണക്ട് ചെയ്യാൻ പറ്റില്ല. You cannot എന്താ പറയുക, spread it out. You can't develop it or you can't connect it that energy. നമ്മുടെ ചുറ്റും ആ ഒരു എനർജി റേഡിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു എനർജി റേഡിയേറ്റ് ചെയ്യണമെങ്കിൽ, ആ ഒരു എനർജി നമുക്ക് കണക്ട് ചെയ്യണമെങ്കിൽ നമ്മളിൽ ആ എനർജി ഉണ്ടാവണം. അതിന് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. അപ്പം അതുകൊണ്ടാണ് ഒട്ടുമുക്കാല് പാരൻസും മക്കൾ പറഞ്ഞാൽ അവർ അത് എടുക്കാത്തത്, ഹസ്ബൻഡ് ഭാര്യ പറഞ്ഞാൽ കേൾക്കാത്തത്, ഭാര്യ പറഞ്ഞാൽ ഹസ്ബൻഡ് കേൾക്കാത്ത, എല്ലാവരുടെ റിലേഷനിലും വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നതിന് കാരണം ഞാൻ ലേസിയായിട്ടും സെൽഫിഷായിട്ടും ജീവിക്കും, മറ്റുള്ളവർ ലേസി ആവരുത്, സെൽഫിഷ് ആവരുത്, അവർ കുറച്ചുകൂടിയും എന്നെ മാനേജ്, എന്നെ എന്നെ സന്തോഷിപ്പിക്കണം, കുറച്ചുകൂടി അവർക്ക് കുറച്ച് എന്താ പറയുക വലിയ വലിയ മനസ്സുണ്ടാവണം. എനിക്ക് വലിയ മനസ്സില്ലെങ്കിലും എനിക്ക് ചെറിയ മനസ്സാണെങ്കിലും അവർക്കൊക്കെ വലിയ മനസ്സുണ്ട്, ഹൃദയവിശാലത ഉണ്ടാവണം. ഞാൻ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, സാധ്യമല്ല. നമ്മളെ വീക്കായിട്ട് ജീവിച്ച് മറ്റുള്ളവർ സ്ട്രോങ് ആവണം എന്ന് പറയുന്നത് ഒരിക്കലും നടക്കാത്ത കാര്യം. കാരണം when your energy is lower, how can you criticise or how can you help the other person to develop or to transform their weakness to strength? സാധ്യമല്ല. അപ്പം നമ്മൾ സ്ട്രെങ്ത്തിലേക്ക് വന്നാലേ, നമ്മൾ സ്ട്രോങ് ആയാലേ, നമ്മൾ പവർഫുൾ ആയാലേ, നമ്മൾ പോസിറ്റീവ് ആയാലേ മറ്റൊരാളെ നമുക്ക് ആ പോസിറ്റിവിറ്റിയിലേക്ക്, ഇവിടെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന കോവിഡ് നയൻറ്റീൻ പോസിറ്റീവ് അല്ല, ആ പോസിറ്റീവ് അപകടമാണ്. ഇവിടെ നമ്മൾ ഈ നമ്മുടെ ജീവിതത്തിൽ ആറ്റിറ്റ്യൂഡിൽ പോസിറ്റീവ് ആയാലേ മറ്റൊരാളെയും പോസിറ്റീവിൽ ആറ്റിറ്റ്യൂഡാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഏതായാലും അർജുനൻ ആ കൃഷ്ണൻ്റെ ആ എനർജി അങ്ങോട്ട് തട്ടിയപ്പോൾ തെക്തവുത്തിഷ്ട പരന്തപ Arjuna, this is your weakness of your mind, your emotional corruption in the mind, your emotional attachment in the mind, your emotional selfishness in the mind. അർജുനൻ്റെ ആ ഒരു ഉള്ളിലുള്ള പ്രോബ്ലം കൃഷ്ണൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. Don't you think, don't you understand, this is your emotional weakness എന്നുള്ളത്. നീ ഇമോഷണലി വളരെ കറപ്റ്റഡായിപ്പോയി, ഇമോഷണലി വളരെ നീ വീക്കായിപ്പോയി, ഇമോഷണലി വളരെ സെൻസിറ്റീവായിപ്പോയി, ഇമോഷണലി നീ വളരെ കോംപ്രമൈസ് ചെയ്തു പോയി. അതല്ലേ നിന്നെ ഇപ്പം ഇത്രയും സഫർ ചെയ്യിക്കുന്നത് Arjuna? You decide something, now you are taking a wrong decision because of your emotional overpowering, your emotional involvement, your emotional no too much attachment. നിനക്കതങ്ങോട്ട് പുറത്തു കടക്കാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ടല്ലേ അർജുന നീ സഫർ ചെയ്യുന്നത് എന്ന് കൃഷ്ണൻ അർജുനനെ ഇങ്ങനെ കുത്തി ചോദിച്ച സമയത്ത് അർജുനൻ അതിനൊരു ഉത്തരം പറയാണ്. അർജുനന് മനസ്സിലായി, എൻ്റെ രോഗം ശരിക്ക് കൃഷ്ണനെ പിടികിട്ടി, എൻ്റെ ശരിക്കുള്ള പ്രയാസം കൃഷ്ണനെ പിടികിട്ടി. ഇവിടെ അർജുനൻ ഹീസ് ഫൈൻഡിങ് അപ്പ്.
He's opening up. റിവ Arjunan ഇപ്പോൾ റിവൈൻഡ് ചെയ്യാണ്, തൻ്റെ കെട്ടുകളെ കഴിക്കുകയാണ്. അർജുനൻ ഇങ്ങനെ കംപ്ലീറ്റ്ലി ഇങ്ങനെ ഓപ്പൺ ആക്കുകയാണ്. അർജുനൻ്റെ ഉള്ളിൽ കെട്ടിവെച്ച പിടുത്തങ്ങളൊക്കെ അങ്ങോട്ട് എല്ലാ തരത്തിലുള്ള ചിന്തകൾ ഇങ്ങനെ ഇങ്ങനെ കുരുക്കി വെച്ചത് ഇങ്ങനെ ഇങ്ങനെ പൊട്ടുകയാണ്, പുറത്തേക്ക് വരികയാണ്. ഒരു നേരത്തെ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുരു പൊട്ടിയിട്ട് നമ്മുടെ പസ് പുറത്ത് വരുന്ന പോലെ അർജുനൻ്റെ ഉള്ളിലുള്ള സകല പസ്സുകൾ ഇങ്ങോട്ട് പുറത്തേക്ക് വരികയാണ്. മൈൻഡിലുള്ള ആ എല്ലാ പിടിച്ചു വെച്ച തോട്ട്സുകളും. എന്താണ് അർജുനൻ്റെ പസ് അല്ലെങ്കിൽ അർജുനൻ്റെ പ്രശ്നം? അർജുന ഉവാച, അർജുനൻ പറയുന്നു. അർജുനൻ ഇവിടെ അർജുന എന്നാണ്. എപ്പോഴും അർജുനനെ അർജുന ഉവാച എന്ന് പറയുമ്പോൾ അർജുനൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഋജുത്വമുള്ളവൻ എന്നാണ്. ഇത് ബോൾഡ് മൈൻഡ് എന്നാണ്. ഋജു എന്നതിന് സ്ട്രെയിറ്റ് ഫോർവേഡ് എന്നാണ്. അപ്പോൾ ഒരു വളരെ ബോൾഡ്നെസ് ഉള്ള, കറയിച്ചിട്ടുള്ള, അതായത് ഒരു കാര്യത്തെ വളരെ ബോൾഡ്ലി ഫേസ് ചെയ്യാൻ സാധിക്കുന്ന ആളെയാണ് അർജുനൻ എന്ന് വിളിക്കുക. അപ്പം നമ്മളൊക്കെ ബോൾഡായിരിക്കണം. ബാൾഡാവും ഒരു ഏജ് ആയി കഴിഞ്ഞാൽ, പക്ഷെ ബോൾഡാവണം. മെൻ്റലി നമ്മൾ ബോൾഡ് ആവണമെങ്കിൽ നമ്മളെ മൈൻഡിനെ ആ തരത്തിൽ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോഴാണ് നമുക്ക് മനസ്സിന് പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള ഒരു സ്ട്രെങ്ത്തും കരുത്തും ഉണ്ടെന്ന് നമുക്ക് ശരിക്കും ബോധ്യമാവുക. തുറന്നു പറയാനുള്ളൊരു മൈൻഡ്, വളരെ നമ്മളിങ്ങനെ ഡിപ്രസ്ഡ് അടിച്ചിട്ട് മൂഡ് ഓഫ് എന്ന് പറയാതെ അങ്ങനെ ഒരു വീക്കായിട്ട് ജീവിക്കരുത്. വീക്കിലിംഗ് ആയിട്ട് ജീവിച്ചിട്ടെന്താ കാര്യം? എല്ലാ വീക്കിലി ജീവിച്ചോളൂ, പക്ഷേ വീക്കിലിംഗ് ആയിട്ട് ജീവിക്കരുത്. ബോൾഡായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ ജീവിക്കണം. അപ്പം അർജുനൻ തിരിച്ചു ചോദിക്കുകയാണ്, കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോസ്യാമി പൂജാർഹാവരിസൂദന. അർജുനന്റെ പ്രശ്നം അർജുനൻ തുറന്നു പറഞ്ഞു. കഥം ഹൗ, അർജുനൻ ചോദിക്കുന്ന ചോദ്യം ഹൗ എങ്ങനെ, കഥം എങ്ങനെ, ദ്രോണം ഭീഷ്മം, ദ്രോണാചാര്യരെയും ഭീഷ്മാചാര്യരും. ദ്രോണം എന്ന് പറഞ്ഞാൽ ഗുരു, തന്നെ താനാക്കി തനിക്ക് അസ്ത്ര വിദ്യ പഠിപ്പിച്ച് തന്നെ ലോകത്തിലെ ഏറ്റവും കേമനായ അസ്ത്രവിദ്യാകാരനാക്കി, അല്ലെങ്കിൽ ഏറ്റവും വലിയ പോരാളിയായി വീരാളിയാക്കി മാറ്റിയ പാവം ഏകലവ്യൻ്റെ വിരൽ പോലും മുറിച്ചെടുത്ത് തന്നെയാണ് ഏറ്റവും കേമനാക്കാൻ വേണ്ടി തന്നെയാണ് എപ്പോഴും പുകഴ്ത്തിയതും തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തതും തന്നെയാണ് കൂടുതൽ ട്രെയിൻ ചെയ്തതും. അങ്ങനെയുള്ള തനിക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള തെറ്റുകളും കോംപ്രമൈസും ചെയ്ത് ആ മഹാനായ ദ്രോണരെ ഞാൻ വധിക്കുക. പാവം, അതൊരു മഹാ നന്ദിയുടല്ലേ. Because because of this man now I stand in my profession.
എന്നെ ഞാനാക്കി മാറ്റിയത് ഈ മനുഷ്യനാണ്. അയാളെ ഞാൻ ചതിക്കുക, അയാളെ ഞാൻ ഒറ്റ ഒറ്റപ്പെടുത്തേ, അയാളെ ഞാൻ നശിപ്പിക്കേ. ഇതിലും വലിയ ഗുരുത്തക്കേട്, ഇതിലും വലിയ ദോഷം, ഇതിലും വലിയ തെറ്റ്, ഇതിലും നന്ദികേട് വേറെന്തുണ്ട്? കാരണം എനിക്ക് ഒരു അസ്ത്രം കയ്യിലെടുക്കണമെങ്കിൽ ഈ ഒരു മനുഷ്യൻ്റെ അനുഗ്രഹം കൊണ്ടാണത് സാധിച്ചത്, ഈ ഒരു മനുഷ്യൻ്റെ കഴിവ് കൊണ്ടാണ് എനിക്ക് പറ്റിയത്, ഇദ്ദേഹം ചെയ്ത തപസ് കൊണ്ടാണ് എനിക്ക് പറ്റിയത്. ആൻഡ് ആഫ്റ്റർ ഓൾ അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ തന്നിരിക്കുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഇത്രയും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. കാരണം ഈ വിദ്യ മുഴുവൻ ഞാൻ അർഹിക്കുന്നതല്ല. എന്നെക്കാളും കഴിവുള്ള ഏകലവ്യനുണ്ട്, എന്നെക്കാളും കഴിവുള്ള പലരുണ്ട്. പക്ഷെ അവരെയൊക്കെ തഴഞ്ഞ് അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് Arjuna, you are the best, you are the first, you are the great, you are the hero, you are the എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് എന്നെ ഇങ്ങനെ ഒരു സുപ്പീരിയർ ലെവലിലേക്ക് എത്തിച്ച ആ മനുഷ്യൻ്റെ നെഞ്ചിലേക്ക് ഞാൻ അസ്ത്രം എയ്യുന്നത് അത്ര ശരിയാണോ? അർജുനൻ ആ ഗിൽറ്റ്, അർജുനൻ ആ സത്യം പറഞ്ഞാൽ ആ ഒരു തെറ്റിനെക്കുറിച്ചുള്ള ബോധം, ഇത് not such a crime I am doing. ഞാൻ അത്ര നീചനായിത്തീരണം ആ പണി ചെയ്യണമെങ്കിൽ. നോക്കൂ, ഈവൺ ഞാൻ ഈ കാര്യത്തിൽ അർജുനനെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൺ ഈ ക്രിസ് എന്താ പറയുക ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസ്റ്റുകൾക്ക് പോലും ഇത്തരത്തിലുള്ള ചിന്തകളില്ല. കൊച്ചു കുട്ടികളുടെ നേരെ ബോംബിടുമ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള മെൻറ്റാലിറ്റി ഉണ്ട്. പാവം കൊച്ചു കുട്ടികൾ, ഇവരൊക്കെ കൊന്നിട്ട് വേണോ എനിക്ക് സ്വർഗം കിട്ടൽ, ഇവരൊക്കെ ഇല്ലാതായിട്ട് വേണോ ഞാൻ സ്വർഗത്തിൽ പോവൽ എന്നൊക്കെ ഒന്ന് ചിന്തിക്കാനുള്ളൊരു മനുഷ്യത്വത്തിൻ്റെ ഒരു വൺ പെർസെൻറ്റേജ് എങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ക്രൂരകൃത്യം അവർ ചെയ്യുമോ? എത്രയോ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ കൊണ്ടുപോയി ബോംബ് പൊട്ടിക്കുമ്പോൾ പാവം ഭർത്താവ് രോഗിയായിട്ട് കിടക്കുന്നവർ, അച്ഛനമ്മമാർ രോഗിയായിട്ട് കിടക്കുന്നവർ, ഇവർക്കൊക്കെ മരുന്നിന് വേണ്ടി വന്ന ആളുകളുണ്ടാവും ഇവിടെ. അങ്ങനെയൊക്കെ ഉള്ളവർ ബോംബിൽ മരിക്കില്ലേ? എത്ര പാവം നിസ്സഹായര ആൾക്കാരുണ്ടാവും. ഒരുപക്ഷെ കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ട് വന്ന അമ്മമാരുണ്ടാവും കടയിൽ. ഞാൻ ഈ ബോംബ് പൊട്ടിക്കുമ്പോൾ അവരൊക്കെ മരിക്കില്ലേ? ഞാൻ ഇത്രയും നീചകർമ്മം ചെയ്യാൻ പാടോ? ഇത്രയും മഹാപാതകം ഇതൊക്കെ ചെയ്തിട്ട് എനിക്കെന്ത് സ്വർഗം വേണം? ഇവിടെ നരകമുണ്ടാക്കിയിട്ട് ഞാൻ സ്വർഗത്തിൽ പോകുന്നത് ശരിയാണോ? അങ്ങനെയൊക്കെ തോന്നണ്ടേ? അർജുനൻ്റെ ആ മനസ്സ് നോക്കൂ, എത്ര ശ്രേഷ്ഠമാണെന്നുള്ളത്. എന്നെ ഞാനാക്കി മാറ്റിയ ഗുരുവിനെ കൊന്നിട്ട് വേണോ എനിക്ക് രാജ്യം എന്ന് ചോദിക്കാനുള്ള ഒരു മനസ്സ് അർജുനൻ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is not such a merciless mind. അർജുനൻ്റെ mind അത്ര ഒരു കരുണയില്ലാത്ത നന്ദിയില്ലാത്ത മനസ്സല്ല. അപ്പം നമ്മളൊക്കെ ഉണ്ടല്ലോ, കരുണ എന്ന് പറയുന്നത് പറയാനുള്ളതല്ല. എനിക്ക് ഈ മുസ്ലിം എന്താ ഫണ്ടമെൻ്റലിസ്റ്റുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ദയവ് വിചാരിച്ചിട്ട് അള്ളാഹുവിൻ്റെ പേര് പറയരുത്. കാരണം അതിന് യോഗ്യരല്ല നിങ്ങൾ. കാരണം അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊൻപത് നാമങ്ങളിൽ ആദ്യം തന്നെ വരുന്നത് അൽ റഹ്മാൻ എന്നൊക്കെയാണ്, അൽ റഹീം എന്നൊക്കെ പറഞ്ഞാൽ കരുണയുള്ളവൻ, കരുണ കാണിക്കുന്നവൻ, കരുണ എന്നുള്ളൊരു വാക്കുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ പേര് തുടങ്ങുന്നത്. എന്നിട്ടാണോ ഈ കരുണ കെട്ട പണി അത്രയും നീചമായ ഒരു കരുണയുടെ ഒരു അംശം പോലും കാണിക്കാതെ കരുണയുള്ള അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് പോകാനാണിത് കാണിക്കുന്നതെന്ന് പറയുമ്പോൾ എന്തൊരു വൈരുദ്ധ്യം നോക്കൂ. ഇതാണ് വൈരുദ്ധ്യാത്മക രാഷ്ട്ര എന്താ പറയുക മതം എന്ന് പറയുന്നത്. വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ് പറയുന്നത് ദൈവത്തെ വിളിക്കുന്നതൊന്ന് ചെയ്യുന്നത് വേറൊന്ന്, അതെങ്ങനെ പൊരുത്തപ്പെട്ടു പോകും? ഹിന്ദു റിലിജിയൻ അത്തരത്തിലുള്ളതല്ല. അവിടെ പറയുന്നതിനെ പ്രായോഗികമാക്കുകയാണ്. അർജുനൻ പറയുന്നു, ഇത്രയും ബഹുമാന്യരായ ആദരണീയരായ ദ്രോണാചാര്യ, പിന്നെയോ ഭീഷ്മമഹം സംഘേ, ഭീഷ്മരെയും, ഭീഷ്മരുടെ മഹത്വം എന്താണ്? ഭീഷ്മരാണ് കുരുവംശത്തിന് വേണ്ടി നിലനിന്നത്. ആ കുരുവംശം തകർന്നു പോവേണ്ട സാഹചര്യങ്ങളിലൊക്കെ പിടിച്ചു നിർത്തിയ മഹാനാണ് ഭീഷ്മര് എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകം മുഴുവൻ ഇന്ന് ആദരിക്കുന്നത് ഭീഷ്മരെയാണ്. അദ്ദേഹത്തിൻ്റെ ആ മഹത്വം കൊണ്ട് തനിക്ക് രാജ്യവും വേണ്ട, വിവാഹബന്ധവും വേണ്ട, രാഷ്ട്രമാണ് വലുത്. ആ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറായ, പാണ്ഡവരോടാണെങ്കിൽ അകമഴിഞ്ഞ സ്നേഹവും ബഹുമാനവും നിലനിർത്തിയ അങ്ങനെയുള്ള ഭീഷ്മര്, ലോകം മുഴുവൻ അന്ന് ഏറ്റവും വന്ദിച്ച മഹാനായിരുന്നു ഭീഷ്മര്. ഇപ്പം ലോകാരാധ്യനായ ഭീഷ്മരെ പോലുള്ള തങ്ങളുടെ പിതാമഹനെയും എനിക്കെല്ലാവിധ അസ്ത്രവിദ്യയും കാണിച്ചു തന്ന എന്നെ ലോകശ്രേഷ്ഠനാക്കിയ കഴിവുറ്റവനാക്കിയ ദ്രോണാചാര്യനെയും കഥം ഞാൻ എങ്ങനെയാണ് ഇഷുബി പ്രതിയോത്സ്യാമി, ഇഷുബി ഞാൻ എങ്ങനെയാണ് അവരെ ബാണങ്ങളെ കൊണ്ട് പ്രതിയോത്സ്യാമി, അവരെ എങ്ങനെയാണ് യുദ്ധത്തിൽ കൊല്ലുക, പ്രതിയോത്സ്യാമി, അവരോടെങ്ങനെ ഞാൻ എതിർക്കും, അവരോടെങ്ങനെ ഞാൻ യുദ്ധം ചെയ്യും, അവരെങ്ങനെ ശത്രുക്കളായി ഞാൻ കാണും. അപ്പം അവരോടെങ്ങനെ യുദ്ധം ചെയ്യുന്നു വെച്ചാൽ ഇത് എൽ കെ ജി കുട്ടികളുടെ ചോദ്യം പോലെ അല്ല, എങ്ങനെ യുദ്ധം ചെയ്യും? അസ്ത്രം കൊണ്ട് യുദ്ധം ചെയ്യും. അതല്ല അവിടെ ഉത്തരം. എങ്ങനെ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവരോടൊക്കെ യുദ്ധം ചെയ്യാൻ കഴിയുമോ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം യോഗ്യതയില്ല എന്നല്ല, അവരോടൊക്കെ യുദ്ധം ചെയ്യുന്നത് ശരിയാണോ, നന്ദി കേടല്ലേ, is it not totally wrong? അർജുനന് ആ ഒരു അങ്ങേയറ്റത്തെ ഗിൽറ്റ്, അവരോട് ചെയ്യുന്ന മഹാ തെറ്റല്ലേ, അവരോട് ചെയ്യുന്ന മഹാപാതകമല്ലേ, അവരോട് ചെയ്യുന്ന അങ്ങേയറ്റത്തെ കൃതജ്ഞ അല്ലേ? കൃതജ്ഞ എന്ന് വെച്ചാൽ കൃതജ്ഞനല്ല, കൃതജ്ഞൻ എന്ന് വെച്ചാൽ നന്ദി കെട്ടവൻ. അങ്ങനെ ഒരു നന്ദി കേടല്ലേ? ഞാൻ അത്ര മഹാപാതകിയാവണം, മഹാക്രൂരനാവണം, ഒരിക്കലും ഇങ്ങനെയുള്ള മഹാന്മാരെ നിന്ദിക്കരുത് എന്നൊക്കെയല്ലേ ഞാൻ ചെയ്യേണ്ടത്? അങ്ങനെയുള്ളവരോട് ഞാൻ യുദ്ധം ചെയ്യുന്നത് ശരിയാണോ? പൂജാർഹ അരിസൂധന, അരി അരികളെ സൂധനം ചെയ്യുന്നവൻ, ശത്രുനാശനം ചെയ്യുന്നവൻ. ഇപ്പൊ കൃഷ്ണ അവിടുന്നും ശത്രുക്കളെ നശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കൃഷ്ണൻ ആ വാക്ക് വളരെ ഗംഭീരാണ്, അരിസൂദനൻ എന്നുള്ളത്. അപ്പൊ കൃഷ്ണനോട് പറയാണ്, അങ്ങയ്ക്കും അങ്ങയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിയോഗികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ആ പ്രതിയോഗികളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അങ്ങയുടെ ജീവിതത്തിലും അങ്ങ് ചില ഡിസിഷൻ എടുത്തിട്ടുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ തന്നെ കൃഷ്ണൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ഞാൻ യുദ്ധത്തിൽ ഞാനൊരിക്കലും ആയുധമെടുക്കില്ല, കാരണം പാണ്ഡവരും കൗരവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്, അവർ ശത്രുക്കളല്ല, അതുകൊണ്ട് ഞാൻ രണ്ടു പക്ഷത്തും ചേർന്ന് യുദ്ധം ചെയ്യില്ല എന്ന് കൃഷ്ണൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൃഷ്ണൻ തന്നെ രണ്ട് പക്ഷത്തെയും ബന്ധുക്കളായി കാണുമ്പോൾ, അപ്പോൾ അരി അല്ലാത്തവരോട് യുദ്ധം ചെയ്യാത്ത ഇവർ ശത്രുക്കളല്ല, കാരണം ഇവർ ബന്ധുക്കളാണ്. അപ്പൊ ബന്ധുക്കളായ ആളുകളോട് യുദ്ധം ചെയ്യില്ല എന്ന് പ്രതിജ്ഞ ചെയ്ത കൃഷ്ണ അങ്ങ് ഇവരെ ബന്ധുക്കളായിട്ടല്ലേ കാണുന്നത്, ശത്രുക്കളായിട്ടല്ലല്ലോ കാണുന്നത്, അതുകൊണ്ടല്ലേ അങ്ങ് ആ പ്രതിജ്ഞ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാനും ഇത്തരത്തിലുള്ള മഹാന്മാരായ പ്രധാനികളായ ആളുകളോട് യുദ്ധം ചെയ്യുന്നത് ശരിയാണോ? അങ്ങ് തന്നെ പറയും. കാരണം അത്ര ആദരണീയരും ബഹുമാന്യരും പൂജിതരുമായ ഈ ഭീഷ്മ ദ്രോണാദി മഹാന്മാരെ നമ്മൾ ഒരിക്കലും യുദ്ധം ചെയ്യാൻ പാടില്ല. മഹാനന്ദികേടാണ്, തെറ്റാണ്, മഹാപരാധമാണ്. എന്നിട്ട് ഒന്നുകൂടിയും അർജുനൻ അതിനെ ന്യായീകരിച്ചുകൊണ്ട്, അതിനെ ഒന്നുകൂടിയും അണ്ടർലൈൻ ചെയ്തുകൊണ്ട്, കൃഷ്ണനത് കൺവിൻസ് ചെയ്യുന്ന വിധത്തിൽ കൃഷ്ണനോട് പറയാണ് അടുത്ത വരിയിൽ, ഗുരൂനഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും വൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗൻ രുധിരപ്രദിഗ്ധാൻ. ഗുരൂനഹത്വാ ഹി മഹാനുഭാവാൻ, മഹാനുഭാവാൻ ഗുരൂൻ ഹത്വ, മഹാനുഭാവാൻ, മഹാ എന്തൊരു മഹാനുഭാവരും, എന്തൊരു മഹാൻ, എത്രയും മഹാന്മാരായ മഹാശ്രേഷ്ഠന്മാരായ മഹാ അറിവിൻ്റെയും കഴിവിൻ്റെയും നിധികളായ അങ്ങേറ്റം ആദരണീയര പൂജ്യരായ ബഹുമാന്യരായ ദ്രോണാചാര്യൻ തുടങ്ങിയിട്ടുള്ള ഗുരൂൻ ഗുരുക്കന്മാരെ അഹത്വ, അവരെ കൊല്ലാതെ, അവരെ കൊൽ അവരെ കൊല്ലാതെ ഇഹലോകേ ഭൈക്ഷ്യമപി, അവരെ കൊല്ലാതെ എന്ന് പറഞ്ഞാൽ അവരെ കൊല്ലുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഈ ലോകത്തിൽ ഭൈക്ഷ്യമപി ഭോക്തും, ഭിക്ഷയാചിച്ച് നടക്കുന്നത്. ഒരുപക്ഷെ എനിക്ക് കൃഷ്ണ ഈ യുദ്ധത്തിൽ നിന്ന് മാറി ഞാൻ എന്ത് ചെയ്യുന്നു അങ്ങ് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെയൊക്കെ കൊല്ലുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഭിക്ഷയാചിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? അതിൻ്റെ അർത്ഥം ഇവരെ കൊന്ന് ഇവരെയൊക്കെ ഇവരോടൊക്കെ നന്ദി കേട് കാണിച്ച് ഞാൻ ഭിക്ഷയെടുത്ത് ജീവിച്ചിട്ടും കാര്യമില്ല. കാരണം ആ ഗിൽറ്റ് എൻ്റെ ഉള്ളിൽ നിന്ന് പോവില്ല. സമൂഹം എന്നെ കുറ്റപ്പെടുത്തുന്ന വേദനയിൽ നിന്ന്, വിഷമത്തിൽ നിന്ന് എനിക്ക് പുറത്ത് കടക്കാൻ പറ്റില്ല. കാരണം ഞാൻ മഹാപരാധം ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും ഘോരമായ പാപം ചെയ്തവനെന്ന ആ ചിന്ത എന്നെ വേട്ടയാടുമ്പോൾ കൃഷ്ണ ഞാൻ ഭിക്ഷയെടുത്ത് യാചിച്ചിട്ടും കാര്യമില്ല. കാരണം സ്വസ്ഥ മനസ്സോടുകൂടി എനിക്ക് ജീവിക്കാൻ പറ്റില്ല. So Arjunan is so worried about his mind, and he knows that the mind will hunt or haunt him. The mind will create all the problems later in his life. കാരണം മനുഷ്യൻ്റെ മനസ്സിൽ മെമ്മറി എന്നൊരു സാധനമുണ്ട്. നമുക്ക് അത്ഭുതകരമായി കാണാൻ സാധിക്കും. ചെറുപ്പത്തിൽ നമ്മളിതൊന്നും ചിന്തിക്കില്ല, ചെറുപ്പത്തിൽ നമ്മളാരും ഇതറിയില്ല. അതായത് നമ്മൾ കാണിച്ചു കൂട്ടുന്ന, നമ്മൾ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തികളൊക്കെ ചിന്തകളായി നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടി വാസനകളായി, സംസ്കാരങ്ങളായി, സ്വഭാവങ്ങളായി, സ്മരണകളായി, ഓർമ്മകളായി, സ്വപ്നങ്ങളായി നമ്മളെ വേട്ടയാടുമെന്ന് നമ്മളാരും അറിയുന്നില്ല. Mind is such a no phenomenon.
നമ്മളതിനെ മനസ്സിലാക്കിയിട്ടില്ല. ചെറുപ്പത്തിൽ തന്നെ നമ്മൾ മനസ്സിനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ it get im get imprinted, എല്ലാം അതിലങ്ങനെ പ്രിൻ്റ് ചെയ്യപ്പെടും, അതിലെല്ലാം എൻകാർവ് ചെയ്യും, അതിലെല്ലാം സ്റ്റോർ ചെയ്യും. അത് പിന്നീട് നമുക്കുണ്ടാക്കുന്ന വിഷമങ്ങളും ദുഃഖങ്ങളും നമുക്ക് തരണം ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ഒരു തെറ്റ് ചെയ്യുന്ന, അപ്പോൾ ഈ സ്വർഗത്തിലേക്കൊക്കെ പോകുന്ന ഈ ഇസ്ലാമിക ഫണ്ടമെൻ്റലിസ്റ്റിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മൈൻഡിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല സുഹൃത്തുക്കളെ. കാരണം നിങ്ങളുണ്ടാക്കുന്ന നരകം നിങ്ങളുടെ മൈൻഡിലത് എൻക്രേവ് ചെയ്ത് നിങ്ങളെ വേട്ടയാടും. ചിന്തകളെ നിങ്ങൾക്ക് ഇതുവരെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾ എവിടെയെങ്കിലും തെളിയിച്ചു തരൂ. ഒരു ദൈവം വിചാരിച്ചാൽ മൈൻഡിനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ദൈവത്തിന് നിങ്ങളുടെ മൈൻഡിനെ മാറ്റിയെടുക്കാൻ പറ്റില്ല. നിങ്ങൾ സ്വർഗത്തിലെല്ലാം അപ്പുറത്ത് പോയാലും no God can ever cleanse your mind, no God can ever remove the thoughts from your mind. നിങ്ങൾ അങ്ങനെ ദൈവത്തിന് പറ്റുമെങ്കിൽ ഇവിടെ വന്ന് ദൈവം ചെയ്തു തരട്ടെ, നമുക്ക് വെല്ലുവിളിക്കാലോ. അങ്ങനെ ദൈവം നമ്മുടെ മൈൻഡിനെ മാറ്റി തരുന്നുള്ളത് ഒരാൾക്കും സാധ്യമല്ല. നിങ്ങളുണ്ടാക്കിയത് നിങ്ങൾക്ക് തന്നെ തീർക്കാൻ പറ്റുള്ളൂ. This is your problem, you created. Arjunan അതാ പറയണത്. അതുകൊണ്ട് ഇവരെയൊക്കെ കൊല്ലുന്നതിനേക്കാൾ ശ്രേഷ്ഠം ഞാൻ ഭിക്ഷയാചിച്ച് ജീവിക്കുന്നതാണ് എനിക്ക് നല്ലത്. അർജുനന് അത്രത്തോളം ആ ഗിൽറ്റ് അർജുനൻ്റെ ഉള്ളിൽ. അപ്പോൾ ഒരു ചോദ്യം, അർജുനന് ഇപ്പോൾ ഒരു കാര്യം, എന്നാ പിന്നെ അർജുനൻ അങ്ങോട്ട് പോയാൽ പോരെ, ഭിക്ഷയാചിക്കാൻ പോയി, എന്തുകൊണ്ട് അർജുനൻ പോകുന്നില്ല? Arjunan he stuck in between. Arjunan കടലിനും ചെകുത്താനും ഇടയിലാണ്. എന്തായിരിക്കും അർജുനന് ആ തരത്തിലേക്ക് ഇറങ്ങിപ്പോവാൻ പറ്റാത്തത്? അതിനൊരു കാരണം ഉണ്ടാവും. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇതേ സമയം നമുക്ക് തുടരാം ജീവിതം വിജയമാക്കാൻ. അടുത്ത ക്ലാസ്സിൽ നമ്മളിതിനെ ബാക്കിയുള്ള ഭാഗം കാണും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.